ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഹെൽത്തി ആയൊരു ഒഴിച്ചു കൂട്ടാനാണ് കേട്ടോ. അത് ഒരു കായും ഒരു കുറച്ച് ഒരു അര ഗ്ലാസ് പരിപ്പും, അത് രണ്ടും ഉള്ളൂ കേട്ടോ. ഇത് രണ്ടും ആവശ്യത്തിന് മതി. ഇതുണ്ടെങ്കിൽ നല്ല ഒരു വെജിറ്റബിൾ ഒഴിച്ചു കൂട്ടാൻ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം മണ്ഡലകാലത്തൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഈ ഒരു ഒറ്റ കായും ഇത്തിരി പരിപ്പും ഉണ്ടെങ്കിൽ ഒരു 5-6 പേർക്ക് സുഖത്തിന് കഴിക്കാനുള്ള കറിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഇനി അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ട ചേരുവകൾ: ഒരു അരമുറി തേങ്ങ, ഒരു 5-6 കാന്താരി അവിടെ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ജീരകം, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, ഒരു 3-4 പീസ് ചെറിയ ഉള്ളി. ഇത്രയാട്ടോ പ്രധാനമായിട്ട് വേണ്ടത്. ഇതൊന്ന് അരച്ച് നന്നായിട്ട് എടുക്കണം. അപ്പോഴത്തേക്ക് ഞാൻ കായൊക്കെ ഒന്ന് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കായൊക്കെ അരിയുമ്പം കയ്യിലും കത്തിയിലും ഒക്കെ കറ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പുനീര് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അതൊരു ട്രിക്കാണേ. അപ്പോൾ ഇതനി പരിപ്പൊന്ന് കഴുകി വൃത്തിയാക്കി പാകത്തിന് വെള്ളം ഒഴിച്ച് കായും ചേർത്ത് ഉപ്പും ചേർത്ത് ഒന്ന് കുക്കറിൽ ഒരു 2 വിസിൽ വരുന്നവരെ ഞാനൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് ഫൈനായിട്ട് ഒന്ന് അരച്ചു എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സമയമായപ്പോഴത്തേക്കും കുക്കറിൽ 2 വിസിലൊക്കെ വന്നു. അതൊന്ന് തണുക്കാനിരിക്കട്ടെ. പിന്നെ ഇനി കറിക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു സവാളയുടെ അരമുറിയും കുറച്ച് കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കറിയൊക്കെ ഒന്ന് തണിഞ്ഞ് കഴിഞ്ഞു. അപ്പോഴത്തേക്കൊന്ന് തുറന്നിട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളയ്ക്കാൻ വെക്കാം. തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ കായും പരിപ്പും ആയതുകൊണ്ട് തന്നെ തണുത്ത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് കറി കുറുകി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ കുറച്ച് ലൂസായിട്ട് വേണം ആദ്യം നിൽക്കാൻ കേട്ടോ. കുറച്ച് കായൊക്കെ ഒന്ന് നമുക്കൊന്ന് തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ബാക്കിയുള്ളത് അങ്ങനെ തന്നെ കിടക്കട്ടെ, അതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുപിടിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരനൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ഇതൊക്കെ വെച്ച് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റിയുള്ള കറി കേട്ടോ, വേറെ കറിയൊന്നും വേണ്ട. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി കേട്ടോ. അപ്പോൾ തവി കൊണ്ട് തന്നെ ഒന്ന് ഞാൻ ഒന്ന് ഉടച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പുള്ളതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്, പ്രോട്ടീൻ ഉള്ളതുകൊണ്ട് തന്നെ വെജിറ്റബിൾ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി കറിയാട്ടോ. അപ്പോൾ ഇതാ ഏകദേശം തിളച്ച് കഴിഞ്ഞു, അരപ്പൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് താളിച്ച് ചേർക്കണമല്ലോ അതിന് വേണ്ടിയിട്ടേ. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. ഇവിടെ മൂത്ത് കഴിഞ്ഞു. ഞാൻ 2 വറ്റൽമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ കറിക്കകത്തേക്ക്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ നല്ല ഹെൽത്തിയായ അടിപൊളി ഒരു കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.